ഹായ് ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ അർജുൻ്റെ കാര്യമാണ്. അർജുൻ്റെ പ്ലാനിങ് ഒക്കെ ഭയങ്കര ബോറാണ്. കാരണം സ്വന്തം ടീമിനെ കൂടെ നിന്നിട്ട് ചതിച്ചിട്ട് ഇതെന്താ പുള്ളി കാണിക്കുന്നതെന്ന് പുള്ളിക്ക് വളരെ. അർജുൻ മാത്രമല്ല, രശ്മിബായുടെ കാര്യമാണ്. ജിൻഡോ വരാൻ പാടില്ല, അതിനിവർ വേറെ പ്ലാൻ നടത്തുന്നു മറ്റ് ടീമുമായിട്ട് ചെറിയൊരു ഇതും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അർജുൻ എന്തായാലും ഈ ശ്രീതുവിൻ്റെ ടീമിനോട് ഒരു പ്രത്യേക ചായവും കാര്യങ്ങളും ഉണ്ട്. അത് നമുക്ക് എന്തായാലും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഇന്നത്തെ ഗെയിം ജാസ്മിനും ഗബ്രിയും ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലായി അർജുൻ്റെ പ്ലാൻ വെറും വേസ്റ്റാണെന്ന്. അത് ഏറ്റവും കൂടുതൽ അത് ദുഃഖിക്ക് ദുഃഖിച്ചത് ആരാണ്? മുടിയനാണ്. അപ്പം അൻസിബയും മുടിയനും നല്ല രീതി പ്ലേ ചെയ്തുകൊണ്ട് വന്ന സമയത്തായിരുന്നു ഇവൻ ഈ പ്ലാനും കൊണ്ട് ചെല്ലുകയൊക്കെ ചെയ്തത്. അവസാനം എല്ലാ അവസ്ഥയായിപ്പോയി, വല്ലാത്തൊരവസ്ഥയായി. ഇപ്പം അർജുനും ചെകുത്താനേയും കള്ളനെയും നടുക്ക് ആരുടെ മുഖത്തും നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിട്ട് വരിക. ഈ അർജുൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ല ഹേറ്റേഴ്സ് ഉണ്ടാക്കിയെടുക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനകത്ത് ലൈവ് കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. സത്യത്തിൽ ഇതെങ്ങോട്ടായി പോകുന്നതെന്ന് ഒരു പിടുത്തം നമുക്ക് കിട്ടുന്നില്ല. ഇനി വരുന്ന ഇത് മനസ്സിലാക്കാൻ പറ്റും. പറഞ്ഞ മനസ്സിലായോ? എന്തെങ്കിലും മുഖത്ത് നോക്കി നേരെ വാ നേരെ പറയുന്നവന്മാരെ വിശ്വസിക്കാൻ ധൈര്യമായിട്ട്. കൂടെ നിന്നിട്ട് ഈ പമ്മി നല്ല സ്നേഹം നടിച്ച് കാല് വരുന്നവരെ ശ്രദ്ധിക്കണം. അത് ബി ബിയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും.